Hi everyone, it's me Aditya. Welcome back to Aatithya vlogs. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ ഒരു സിനിമയ്ക്ക് പോകുന്നത്. അത് നല്ലൊരു ഗംഭീര സിനിമയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമയ്ക്ക് പോകുന്നത്. നല്ല റിവ്യൂ കിട്ടിയൊരു സിനിമയാണ്. കാന്താര ചാപ്റ്റർ 1-നാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. കാന്താര ഫസ്റ്റ് ഫിലിമിന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ എന്താ പറയുക, കാന്താര ചാപ്റ്റർ 1 ആണ് ഇപ്പോൾ റിലീസായിരിക്കുന്നത്. ജനങ്ങളുടെ നിന്നൊക്കെ നല്ല അഭിപ്രായമാണ്. എല്ലാ ലാംഗ്വേജിലും നല്ല അഭിപ്രായമുള്ളൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മസ്റ്റ് തിയേറ്റർ വാച്ചാണെന്ന്. അപ്പോൾ നമുക്കിന്ന് പോയി കണ്ടു നോക്കാം. നമ്മൾ ലാസ്റ്റ് പോയ പടം ജുറാസിക് വേൾഡ് റീബർത്ത് ആയിരുന്നു. നമ്മളിന്ന് പോകുന്നത് കാന്താര ചാപ്റ്റർ 1-നാണ്. ഒരുപാട് എക്സ്പെക്ടേഷൻ ഈ മൂവിക്കുണ്ട്. കാരണം അത്രയും നല്ല റിവ്യൂ ആണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിനിമയ്ക്കും ഒരു ഔട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമുക്കൊന്ന് മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആകും. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ എല്ലാ ആൾക്കാരും ഒരുപാട് പ്രശ്നങ്ങൾ സഞ്ചരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമ്മളൊരു സിനിമയ്ക്ക് പോവുക, ഒരു ഔട്ടിങ്ങിന് പോകുമ്പോൾ നമുക്ക് മൈൻഡൊക്കെ ഒന്ന് കറക്റ്റ് ഒന്ന് ക്ലിയർ ആവും. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും മൂവിക്കൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മൂവിക്കൊക്കെ പോയി ഒന്ന് ചില്ലാകുക. എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ട് മൂവിക്കോ അല്ലെ പാർക്കിലൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്യുമ്പോൾ അതെല്ലാം ഓക്കെ ആവും. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കാന്താര ചാപ്റ്റർ 1-നാണ്. അപ്പോൾ നമുക്ക് മൂവി പോയി കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കൂടെ പോവാം. അപ്ലും.
ഹലോ ഹായ് മുത്തുമണീസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? അങ്ങനെ നമ്മൾ ഒരുപാട് നാളായി ഒരു മൂവിക്ക് പോയിട്ട് ലൈഫിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും ഓടുന്ന ഓട്ടത്തിൽ എവിടെയൊക്കെയോ നമ്മളൊക്കെ ഹാപ്പിനെസ് കണ്ടെത്താൻ പല ആൾക്കാരും മറന്നു പോകും. പക്ഷേ ഞാനങ്ങനെയല്ല. എനിക്ക് ഒരുപാട് ജോലിക്കൊക്കെ പോയി ഒരുപാട് ഫ്രസ്ട്രേഷനൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് പുറത്തൊക്കെ പോയി ഒന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ഔട്ടിങ്ങിനൊക്കെ പോയി സിനിമയൊക്കെ കണ്ടു വരുമ്പോൾ നമ്മളൊന്ന് ഓക്കെ ആവും, മെൻ്റലി ഒന്ന് ഓക്കെ ആവും. നമ്മുടെ ഹെൽത്ത് വൈസ് പോലെ തന്നെയാണ് മെൻ്റലി ഒരു ഹെൽത്തുണ്ട്. അപ്പോൾ ആ ഹെൽത്ത് നമ്മൾ സംരക്ഷിക്കണം. ഇടയ്ക്കൊന്ന് പുറത്ത് പോവുക, ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം നമുക്കൊത്തിരി കാശൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൂട്ടി പോകുമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഓൾറെഡി സുഹൃത്തിന് ജോബുള്ളത് കൊണ്ട് കുറച്ച് സമയം എനിക്ക് കിട്ടി. കാരണം എനിക്കവിടെ കയറാൻ പറ്റാത്തൊരു പേഷ്യൻ്റായിരുന്നു. അപ്പോൾ അവന് പേഷ്യൻ്റ് അടുത്ത് പോയപ്പോഴേക്കും ഒരു കുറച്ച് സമയം എനിക്ക് കിട്ടിയപ്പോഴേക്കും ഞാൻ നിന്നെടുത്തു നേരെ സിനിമയ്ക്ക് വന്നു. കാന്താരയ്ക്കാണ് വന്നത്, കാന്താര ചാപ്റ്റർ 1-ന്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു പടം കാണണമെന്ന്. പടം വന്നിട്ടിപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലെയായി.
വല്ലപ്പോഴാണ് ഇത്തരം ഒരു അവസരം ഒത്തു കിട്ടുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഈ ഒരു പടത്തിന് കയറാമെന്ന് ഓർത്തു. കാരണം നമ്മൾ ലാസ്റ്റ് കണ്ടത് ജുറാസിക് വേൾഡ് റീബർത്ത്, അങ്ങനെ ഒരു ഇംഗ്ലീഷ് പടമാണ് കണ്ടത്. അതിൻ്റെ വ്ളോഗ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രിവാൻഡ്രത്ത് അന്ന് പോയപ്പം അവിടുത്തെ തിയേറ്ററിൽ നിന്ന് കണ്ടതാണ്. ലോകയുടെ പോസ്റ്റർ ഇപ്പോഴും ഇവിടെ കിടക്കുകയാണ്. എപ്പോഴാണോ നമ്മുടെ സിനിമയൊക്കെ ഇറങ്ങി ഇതുപോലൊരു പോസ്റ്ററിൽ നമ്മുടെ പടമൊക്കെ വരുന്നത്. സോ ഇനി ഉടനെ അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം പടമൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ പടങ്ങളുണ്ട്, ഇനി അത് റിലീസാവണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, എപ്പോഴാണോ നമ്മുടെ ഒരു പടം ഇങ്ങനെ പോസ്റ്ററിൽ വരുന്നതെന്ന് ചിന്തിക്കും. സോ ആഗ്രഹിക്കും. പിന്നെ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും
ഇപ്പം നടന്നു കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും എനിക്ക് സാധിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ദിവസം നമ്മുടെയും പോസ്റ്ററിൽ, സിനിമ പോസ്റ്ററിൽ ഇതുപോലെ നമ്മുടെ പടവും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതിന് ഒരുപാടൊന്നും ഇനി വൈകത്തില്ല. ഉടൻ തന്നെ ഒരു പടത്തിൻ്റെ പോസ്റ്ററിൽ നമ്മളെയും വരുന്നതായിരിക്കും. നമ്മുടെ പടം ഒരു ബിഗ് സ്ക്രീനിൽ കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം പടം അഭിനയിച്ചിട്ട് ഒരുപാടായി, ഡബ്ബിങ്ങും കഴിഞ്ഞു, അങ്ങനെ റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ നമ്മളും ആഗ്രഹിക്കും എന്നെങ്കിലും ഒരു നാളൊരു ബിഗ് സ്ക്രീനിൽ നമ്മൾ അഭിനയിച്ചൊരു പടം കാണാൻ, ഇങ്ങനെ നമ്മളെങ്ങനെയൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ശരിക്കും അത് മനസ്സിലാവുമല്ലോ. പിന്നെ കുട്ടിക്കാലത്തൊക്കെ ഈ അഭിനയിക്കുന്ന ശീലമുള്ളത് കൊണ്ടും സ്റ്റേജിൽ കയറിയുള്ള പരിചയം കൊണ്ടും എനിക്കങ്ങനെ ഒരു ഷൈ ആയിട്ടുള്ള ഒരാളൊന്നുമല്ല ഞാൻ. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാക്സിമം പെർഫോം ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ തിയേറ്ററിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. വളരെ എക്സൈറ്റഡ് ആണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ പടത്തിന്. നമ്മൾ സാധാരണ ഇതിപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞ് പടം റിലീസായിട്ട്, എന്നിട്ട് നല്ല ആൾക്കാർ തന്നെയുണ്ട്. ആൾക്കാർ പടം തുടങ്ങിയിട്ടും വന്നുകൊണ്ടിരുന്നിരുന്നു. അപ്പം നമുക്കിനി പടം കാണാം. പടം കണ്ടു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. സോ ജെന്വിൻ ആയിട്ടുള്ള ഒപ്പീനിയൻ ആയിരിക്കും ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് നല്ല റിവ്യൂസാണ് ഈ ഒരു പടത്തിന് വന്നിരിക്കുന്നത്. അപ്പം എനിക്കിത് വർക്കാവോ ഇല്ലയോ എന്ന് ഞാൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം പറയാം. അങ്ങനെ പടം മുഴുവനായിട്ടും കണ്ടു. ഋഷഭ് ഷെട്ടിയുടെ പേരങ്ങനെയാന്ന് തോന്നുന്നു, ആ ഒരു ആക്ടറിൻ്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം ഒരു മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തനി കോമാളിത്തരായി പോകുന്നൊരു വേഷമാണ്. പക്ഷേ എത്ര പെർഫെക്റ്റായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എൻ്റെ അമ്മ, ഫസ്റ്റ് ഹാഫ് ഓക്കെ കിഡിലനാണ്, സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് തീയാണ് പടം. സോ വേറെ ലെവലെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ അതിലിങ്ങനെ ഭ്രമിച്ച് നിന്ന് പോകും, അമ്മാതിരി പെർഫോമൻസാണ് ഋഷഭ് ഷെട്ടി നടത്തിയിരിക്കുന്നത്. അതുപോലെ ഇതിലെ നായിക ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു നടിയെ കാണുന്നത്. ഈ ഒരു നായികയും ഗംഭീര പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്, ഒരു രക്ഷയില്ല. പിന്നെ ഋഷഭ് ഷെട്ടിയുടെ കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ്. ആ നായകൻ്റെ തോളിലാണ് ഈ സിനിമ മുഴുവൻ പോകുന്നത്. കാന്താര ഫസ്റ്റ് കണ്ടവർക്കറിയാം എത്ര നന്നായിട്ടാണ് അദ്ദേഹം പെർഫോം ചെയ്യുന്നത്. പക്ഷേ സെക്കൻഡ് ഇപ്പം ചാപ്റ്റർ 1-ൽ വരുമ്പം അത് വേറെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവല്. എഡിറ്റിംഗ് ആയിക്കോട്ടെ, ഡയറക്ഷൻ ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, എൻ്റെ അമ്മ ഒന്നും പറയാനുള്ള തീ പടം. മാത്രമല്ല നായകനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ട്. കാരണം നായകൻ്റെ പെർഫോമൻസ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പടം മൊത്തത്തിൽ പാളും. പിന്നെ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമുണ്ടാവില്ല. അദ്ദേഹത്തിനൊരു പ്രത്യേക ഒരു ദൈവിക ശക്തി ഈ ഒരു ക്യാരക്ടർ ചെയ്യുമ്പം ഉണ്ടാവുന്നെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ മണിച്ചിത്രത്താഴ് ചെയ്യുമ്പം ശോഭനയ്ക്കൊരു അതുവരെ ഇല്ലാത്ത സിനിമയിൽ ഇല്ലാത്തൊരു പെർഫോമൻസാണ് അതിൽ ശോഭന കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തോ ഒരു എക്സ്ട്രാ പവർ അവരുള്ളിൽ കയറിയതുപോലെ നമുക്ക് തോന്നും.
ഇതിലും അതുപോലെയാണ്. ഈ നായകൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരു കിടിലം മൂവിയായിരുന്നു. നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം ജയറാമേട്ടൻ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. സ്ക്രീൻ പ്രസൻസ് വളരെ കുറവാണ്, എങ്കിലും കിട്ടിയ റോൾ അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളിതിൽ മറ്റാരെക്കാളും ശ്രദ്ധിക്കുക ഇതിലെ നായകനെയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വേറെ ലെവൽ തന്നെയാണ്. ഓസ്കാർ പെർഫോമൻസ് എന്ന് തന്നെ പറയാം. കാരണം എന്തൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം, എന്തൊരു ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഒരു പ്രത്യേക ദൈവാനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടെന്ന് പലപ്പോഴും എനിക്ക് ഈ സിനിമ തുടക്കം മുതൽ ഒടുക്കം വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അത്രയും നല്ലൊരു പെർഫോമൻസാണ്, അത്രയും നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഈ വർഷത്തെ എല്ലാ അവാർഡുകളും അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അത്രയധികം എഫേർട്ട് ഉണ്ട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി.
ആ ഒരു സിനിമ കണ്ട രോമാഞ്ചം ഇനിയും എൻ്റെ ശരീരത്തിൽ നിന്ന് പോയിട്ടില്ല. അത്രയും നല്ലൊരു സിനിമ. നമ്മൾ ഇത്തരത്തിലുള്ളൊരു സിനിമ കണ്ടിട്ടുള്ളത് ബാഹുബലി 1ഉം 2 ആണ്. സോ അത് കാണുമ്പോൾ നമുക്ക് ഇതേ ഒരു ഫീലായിരുന്നു. ഇത് ഒരു പടിക്ക്, അതിൻ്റെ ഒരു പടിക്ക് മേലെ എന്ന് തന്നെ പറയാം. അത്രയും നല്ല പെർഫോമൻസ് ആണ് ആ ഒരു നായകൻ്റെ പെർഫോമൻസ്. സിനിമ എഡിറ്റിംഗ് ആയിക്കോട്ടെ, ഡയറക്ഷൻ ആയിക്കോട്ടെ, എന്താ പറയുക, ഓരോരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച്, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധിച്ചാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ വിജയവും. പിന്നെ ഇതിലെ ഓരോ ആക്ട്രസിനെയും ആക്ടറിനെയും എടുത്തു പറയേണ്ടതാണ്. എല്ലാവരും അവർക്ക് കിട്ടിയ റോള് വളരെ ഭംഗിയായിട്ട് വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരെ കാസ്റ്റ് ചെയ്ത്, അതായത് ഓരോ ക്യാരക്ടറിന് വേണ്ടി ഓരോരുത്തരെ കാസ്റ്റ് ചെയ്തതൊക്കെ കറക്റ്റായിരുന്നു. അവരവർക്ക് പറ്റുന്ന ക്യാരക്ടറാണ് ഓരോരുത്തരും കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മലയാളിയായ ജയറാമേട്ടനുണ്ട്. ജയറാമേട്ടന് സ്ക്രീൻ പ്രസൻസ് വളരെ കുറവാണ്, എങ്കിലും അദ്ദേഹത്തിന് കിട്ടിയ റോള് അദ്ദേഹം നന്നായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നായകനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, പുള്ളി തീ എന്ന് വെച്ചാൽ തീയാണ്. ഈ ഒരു സിനിമ ഒരിക്കലും നിങ്ങൾ OTTയിൽ വരാനൊന്നും ഒരിക്കലും കാത്തിരിക്കരുത്. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു മൂവി. കാരണം തിയേറ്ററിൽ മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ മിസ് തന്നെ ആയിരിക്കും. കാരണം ഇത് തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ് ഈ കാന്താര ചാപ്റ്റർ 1. അപ്പം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. കാരണം ഒരുപാട് അധ്വാനം ഈ ഒരു സിനിമയുടെ പുറകിലുണ്ട്. ഒരുപാട് പേര് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പം അത് ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊരു ഫുൾ പാക്കേജാണ്. ഫാമിലിക്ക് കാണാം, ബാച്ചിലർക്ക് പോയിട്ട് കാണാം, ലവേഴ്സിന് കാണാം, ആർക്ക് വേണമെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു മൂവിയാണിത്. സോ എല്ലാവരും പോയി കാണാം. നല്ല സൂപ്പർ ഫിലിമാണ്. കൊടുത്ത പൈസയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും മുതലാവും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye bye, അപ്ലും.